എങ്ങനെയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും കട്ടവന്റെ തലയിൽ പൂട കാണും എന്നതുപോലെയാണിപ്പോൾ SABARIMALAയിലെ കാര്യം. നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലും ചെയ്ത കള്ളത്തരം പൊളിയാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് സർക്കാർ. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും അങ്ങ് മെനയാകുന്നില്ലല്ലോ വിജയേട്ട എന്നാണിപ്പോൾ പറയാനുള്ളത്. ഇതിനോടകം തന്നെ ആരാണ് അയ്യപ്പനെ അടിയോടെ പിഴുതുകൊണ്ടുപോയത് എന്ന് നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് ഇനി ഒരു കൃത്യമായ ഉത്തരം മാത്രം കിട്ടിയാൽ മതി. അന്വേഷണം തുടങ്ങി ഇപ്പോൾ ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ SABARIMALAയിലെ സ്വർണ്ണമോഷണ കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് തന്നെയാണ് എത്തുന്നത്. നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് 2019 ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതോടെ സ്വർണ്ണക്കൊള്ള കേസിലെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന പ്രതിരോധ മതിലുകൾ ചീട്ടുകൊട്ടാരം പോലെയാണ് തകർന്നു വീഴുന്നത്. 2019 ഭരണസമിതിയിൽപ്പെട്ടവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് ഒന്നാം PINARAYI VIJAYAN സർക്കാരിന്റെ കാലത്താണ് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തി SABARIMALAയിൽ നിന്നും വൻതോതിൽ സ്വർണം കടത്തിയത്. ഇത് എത്തിച്ചേരുന്നത് സർക്കാരിലെ തന്നെ ഉന്നതരിലേക്കാണ്. സർക്കാരിലെ മന്ത്രിമാർക്ക് അടുത്ത ബന്ധമുള്ളവരിലേക്കാണ് അന്വേഷണം എത്തിച്ചേരുന്നത്. എന്നാൽ ഇപ്പോൾ മൊത്തം 18 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് കേസുകൾ എടുത്തിരിക്കുന്നത്. ഇതിനുശേഷം ഇനി സ്പെഷ്യൽ അന്വേഷണ സംഘത്തെയും നിയോഗിക്കും. SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ 2 FIRകളാണ് ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരെയും അടക്കം പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് കേസുകൾ എടുത്തത്. ദ്വാരപാലക ശില്പപാളി, കട്ടിള എന്നിവയിൽ നിന്നും സ്വർണം കവർന്നതിന് വെവ്വേറെ കേസുകളാണ് എടുത്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പപാളി കേസിൽ 10 പ്രതികളും കട്ടിള കേസിൽ 8 പ്രതികളുമാണുള്ളത്. എന്നാൽ ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിൽ നിലവിൽ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടില്ല. ഇതിനുശേഷം ഉടൻ തന്നെ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിനായിരിക്കും ചുമതല. കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്കും ഉടൻ കടക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ബോർഡ് അംഗങ്ങൾ, അതിനു മുകളിലുള്ള ഭരണ നേതൃത്വം എന്നിവരിലേക്ക് കൂടി അന്വേഷണം നീങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പോറ്റിയും ഉദ്യോഗസ്ഥരും മാത്രം വിചാരിച്ചാൽ ഇത്രയേറെ സ്വർണം കടത്താനാകില്ലെന്ന് അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. SABARIMALAയിൽ എന്ത് ജോലികൾ ചെയ്യണമെങ്കിലും വളരെ സങ്കീർണമായ ചിട്ടവട്ടങ്ങളുണ്ട്. ഇവയെല്ലാം മറികടന്ന് വേണം SABARIMALAയിലെ ജോലികൾ പൂർത്തിയാക്കേണ്ടത്. മാത്രമല്ല, എല്ലാ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും SABARIMALAയിലെ ജോലികൾ പൂർത്തിയാക്കേണ്ടത്. എന്നാൽ ഇവയൊക്കെ മറികടന്ന് എങ്ങനെയാണ് ഇത്രയധികം സ്വർണം കടത്തിയത് എന്നാണ് ഇനി അറിയേണ്ടത്.
ഇവിടെയാണ് അന്വേഷണം ഉന്നതരിലേക്കും വ്യാപിക്കുന്നത്. മോഷണത്തിൽ ഉന്നതമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിലും കരുതുന്നത്. ഇതോടൊപ്പം SABARIMALAയിലെ സ്വർണ്ണമോഷണത്തിന്റെ വ്യാപ്തി ഇനിയും കൂടാനാണ് സാധ്യത. ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിൽ SABARIMALAയിൽ നിന്ന് കാണാതായത് 989 ഗ്രാം സ്വർണം അഥവാ 124 പവനാണ്. സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കണക്ക്. എന്നാൽ 98-ൽ UB group നൽകിയതിൽ ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ ഉപയോഗിച്ചത് 1.5 കിലോ സ്വർണം. 2019-ൽ ചെന്നൈയിൽ ഉരുക്കിയപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കിട്ടിയതായി സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് 577 ഗ്രാം സ്വർണം. ബാക്കി 1 കിലോയോളം സ്വർണം എവിടെ അപ്രത്യക്ഷമായി? ഇതിനു പുറമെ വശങ്ങളിലെ 7 പാളികൾ ഉരുക്കി വേർതിരിച്ചപ്പോൾ 409 ഗ്രാം സ്വർണം കിട്ടിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദം. 98-ൽ പാളികൾ പൊതിയാൻ എത്ര സ്വർണം ഉപയോഗിച്ചു എന്നതിന് കൃത്യമായ രേഖകളില്ല. ഇത് രണ്ടും ചേർക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം 1.5 കിലോയിലധികം സ്വർണം വേണം. പക്ഷേ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത് അര കിലോയിൽ താഴെ സ്വർണം മാത്രമെന്നാണ്. ഇവിടെയാണ് അന്വേഷണം ഉന്നതരിലേക്കും വിരൽ ചൂണ്ടുന്നത്. ഇത്തരത്തിൽ കാണാതായ സ്വർണം കണ്ടെത്തലാണ് അന്വേഷണ സംഘത്തിന് മുന്നിലെ മറ്റൊരു പ്രധാന വെല്ലുവിളി. സ്വർണം ഉരുക്കി മാറ്റിയോ എന്നതിലടക്കം ഇനി ശാസ്ത്രീയ പരിശോധനകൾ വേണം. ഇതിനിടെ കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ SABARIMALAയിൽ പരിശോധന തുടരുകയാണ്. സ്ട്രോങ് റൂമിൽ അടക്കമാണ് പരിശോധന നടത്തുന്നത്. ഇതിന് ശേഷമായിരിക്കും SABARIMALAയിൽ നിന്നും ഇനി എന്തെല്ലാം കാണാതായിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ സാധിക്കും. സ്വർണമോഷണം കണ്ടെത്തിയ ദ്വാരപാലക പാളികളുടെയും പരിശോധന അടക്കമാണ് നടത്തുന്നത്. സന്നിധാനത്തെ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാളെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുളയിൽ കണക്കെടുപ്പ് നടത്തും. കാലങ്ങളായി തീർത്ഥാടകർ സമർപ്പിച്ചിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പാണ് പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത്. പൊരുത്തക്കേട് കണ്ടെത്തിയാൽ ഹൈക്കോടതി ഇക്കാര്യത്തിലും ശക്തമായ നടപടിയെടുക്കും. ഇതോടൊപ്പം സ്വർണം ഉരുക്കി എടുത്ത ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും പ്രത്യേക അന്വേഷണ സംഘം എത്തി പരിശോധന നടത്തും. സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയിൽ നിന്ന് പോറ്റിക്കായി സ്വർണം ഏറ്റുവാങ്ങിയ കൽപേഷിനെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് SIT സംഘം.